രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിദ്യാഭ്യാസത്തിൻ്റെ നക്ഷത്രമായ ഫോർ അതായത് നാല് വരുന്നത് ഏതൊരു വീടിൻ്റെയും പടിഞ്ഞാറ് വശത്താണ് അതായത് ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പടിഞ്ഞാറ് വശത്ത് കിടക്കാൻ പാടില്ല പടിഞ്ഞാറ് വശത്ത് റൂമുള്ളവരോട് മാറണം എന്ന് പറഞ്ഞെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫെബ്രുവരി നാലാം തീയതി തൊട്ട് പഠിക്കുന്ന കുട്ടികൾ ഈ റൂമിലേക്ക് എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഈ ഒരു വർഷം ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയൊരു വർഷമാണ് അതായത് ഏതൊരു വീടിൻ്റെയും വെസ്റ്റ് ഭാഗത്ത് ഈ വർഷം വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഫോറാണ് ഇത് വിദ്യാഭ്യാസത്തിൻ്റെ സ്റ്റാറായിട്ട് ഫങ്ഷനിൽ കണക്കാക്കുന്നുണ്ട് അപ്പോൾ ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് സാറേ എവിടെ ഇരുന്ന് പഠിക്കട്ടെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി എവിടെ ഇരുന്ന് പഠിക്കണം പടിഞ്ഞാറ് ഭാഗത്തുള്ള റൂമിലിരുന്ന് പഠിക്കാൻ ഫങ്ഷ്യൂ പ്രകാരം നല്ലതാണ് അതേപോലെ തന്നെ പിന്നെ ചിലത് ചോദിക്കണമെന്നുണ്ട് ഏത് ദിക്കിലോട്ട് നോക്കിയിരുന്ന് പഠിക്കണമെന്നും അപ്പോൾ അത് കോമണായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കിയിരുന്ന് പഠിച്ചാൽ ബുദ്ധി തെളിയും എന്നുള്ളതാണ് പക്ഷേ ഫങ്ഷുവിൽ അങ്ങനെയല്ല പറയുന്നത് ഫങ്ഷുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് നിങ്ങളുടെ കുവ നമ്പർ കണ്ടുപിടിക്കുക നിങ്ങളുടെ കുവ നമ്പർ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് നാല് ദിക്കുകൾ ഭാഗ്യവും നാല് ദിക്കുകൾ ദോഷവുമാണ് അപ്പോൾ നിങ്ങളുടെ ഭാഗ്യ ദിക്കിലേക്ക് ഇതിൽ നിങ്ങളുടെ ഭാഗ്യ ഭാഗ്യദിക്കേതാണെന്ന് വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കേതാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ദിക്കിലേക്ക് നോക്കിയിരുന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കാനും എക്സാമിനത് എഴുതാനും സാധിക്കുമെന്നാണ് പറയുന്നത് അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം പടിഞ്ഞാറ് വശത്തുള്ള റൂമിൽ കിടക്കാം പടിഞ്ഞാറ് വശത്തുള്ള റൂമിൽ ഇരുന്ന് പഠിക്കാം അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിദ്യാഭ്യാസത്തിൻ്റെ സ്റ്റാർ വന്നിരിക്കുന്നത് പടിഞ്ഞാറാണ് ഇനി വിദ്യാഭ്യാസപരമായിട്ട് നേട്ടം ഉണ്ടാക്കാനായിട്ട് ഫംഗ്ഷനിൽ എന്തൊക്കെ ടൂളുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് അടുത്തത് ഷെയർ ചെയ്യുന്നത് ഇതൊരു ഡ്രാഗൺ ഗേറ്റാണ് ഒരു ഗേറ്റ് ഇവിടെ കാണാം രണ്ട് കാർപ്പ് ഫിഷുകൾ ഇതിനെ ക്ലോസ് ചെയ്യുന്നതായിട്ടാണ് ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പടിഞ്ഞാറ് വശത്തെ റൂമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ ഡോറിൻ്റെ മുകളിൽ വെളിയിൽ ഒരു ചെറിയ സ്റ്റാൻഡ് അടിച്ചിട്ട് ഇതിൻ്റെ അതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ വയ്ക്കുക അപ്പോൾ നിങ്ങൾ ഓരോ തവണ റൂമിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നിങ്ങളിലേക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും പരീക്ഷയുടെ കടമ്പകൾ ചാടിക്കടക്കാനുള്ളൊരു എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവരുമെന്ന് ഫ്രണ്ട്ഷ്യൂയിൽ പറയുന്നുണ്ട് അപ്പോൾ ഈ ഒരു ടൂൾ ഉപയോഗിക്കാം അടുത്തത് ഇതൊരു ക്രിസ്റ്റൽ ഗ്ലോബാണ് ഇത് നിങ്ങൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നതും വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലൊരു ടൂൾ ആയിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നു എഡ്യൂക്കേഷൻ ടവർ അഥവാ പകോട ടവറാണ് അപ്പോൾ ഈ പകോട ടവർ നിങ്ങൾ സൂക്ഷിക്കുന്നത് വടക്കുകിഴക്ക് ഭാഗത്ത് സൂക്ഷിക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് നല്ലൊരു ടൂളായി ഫംഗ്ഷനിൽ കണക്കാക്കുന്നു ഇത് ഒരു ക്രിസ്റ്റലിൻ്റെ ആണ് ഇത് ധരിക്കുന്നതും ഇതുപോലെ ഈ ചെയിൻ ധരിക്കുന്നതും നിങ്ങൾക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി എക്സാമിനടുത്ത് എഴുതാനും നിങ്ങളെ സാധിക്കുന്നതാണ് ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺസ് ആണ് അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ പ്രയോജനങ്ങൾ കൊണ്ട് തരാനായിട്ട് സാധിക്കുന്നതാണ് അപ്പം നമുക്ക് കിട്ടാതെ പോകുന്ന സൗഭാഗ്യങ്ങളെ പിടിച്ചെടുക്കാനും അത് വലിച്ചെടുക്കാനും നേടിയെടുക്കാനും ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ടൂളുകൾ പ്രയോജനപ്പെടും അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളുമുള്ള വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം